Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ Egg fried rice ആണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന നല്ലൊരു റൈസാണ് കേട്ടത്. അപ്പോൾ നമുക്കീ ഒരു Egg fried rice എങ്ങനെയാണ് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ശേഷം 2 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ചിക്കി പൊരിച്ചിട്ട് എടുക്കാം. അടുപ്പ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുത്താലും മതി കേട്ടോ. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡി ആയിട്ടൊക്കെ കിട്ടും. പിന്നെ ഒരു കാര്യം, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇപ്പോൾ മുട്ട ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കോരിയെടുക്കാം. എന്നിട്ട് ഞാൻ ഈ ഒരു കടായിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ഫ്രൈഡ് റൈസിലുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ എല്ലാം ഒന്ന് കോരിയെടുക്കാം. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഓയിലൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് 2-3 വെളുത്തുള്ളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഒത്തിരി നമ്മളിതിങ്ങനെ വഴറ്റിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെജിറ്റബിൾസ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാബേജും ക്യാപ്സിക്കം ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കുറച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ക്യാരറ്റൊക്കെ ആകുമ്പോൾ ചെറിയൊരു കഷ്ണം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്താൽ മതി. പിന്നെ ക്യാപ്സിക്കം പകുതി എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പോളം കേബേജ് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ നമുക്കിതിലേക്ക് കുരുമുളകിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു Egg fried rice ഞാനിവിടെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് നമ്മളിതിങ്ങനെ കുക്ക് ചെയ്തിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മാത്രം മതി. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ട ഉണ്ടല്ലോ, അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 1.5 കപ്പ് അളവിൽ ബസ്മതി റൈസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് എടുത്തിട്ടുള്ള ചോറാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഫ്രൈഡ് റൈസിനായിട്ട് ചോറ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലോണം ചൂടാറിയിട്ടുള്ള ചോറ് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ല ചൂടുള്ള ചോറൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ചോറ് പൊടിഞ്ഞിട്ട് പോകും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ചോറ് വേവിച്ചിട്ട് ചൂടാറാനൊക്കെ ആയിട്ട് വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസും 1 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു ചോറൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. ചോറ് നല്ലോണം ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള Egg fried rice ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അടുപ്പ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ചോറൊക്കെ ചൂടായിട്ടൊക്കെ കിട്ടിക്കോളും. ഇപ്പോൾ ചോറൊക്കെ നന്നായിട്ട് തന്നെ ചൂടായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു Egg fried rice ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.